നമ്മൾ പണ്ട് ബാർബർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകുമ്പം അവരൊരു കല്ലെടുത്ത് വെക്കുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഈ കല്ലിനെക്കുറിച്ച് ഒരുപാട് നിറം പിടിപ്പിച്ച കഥകളുണ്ടായിരുന്നു. അത് മന്ത്രിച്ച കല്ലാണ്, മന്ത്രശക്തിയുള്ള കല്ലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പലരും വിചാരിച്ചാണ് അതെന്തെങ്കിലും അന്ധവിശ്വാസമാണോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും സയൻസ് ഉണ്ടോ എന്നൊക്കെയുള്ളത്. നമ്മളിന്ന് ആ കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്.
നമ്മുടെ ബാർബർമാർ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഈ കല്ലിന്റെ പേരാണ് പൊട്ടാഷാലം. കെമിക്കലി ഇതൊരു ടിൻ സോൾട്ടാണ്. അതായത് രണ്ട് സോൾട്ടുകളുടെ കോമ്പിനേഷനാണ്. പൊട്ടാസ്യം അലൂമിനിയം സൾഫേറ്റ് എന്നാണ് ഇതിന്റെ കെമിക്കൽ നെയിം. ഇത് പുരാതന കാലം മുതൽ തന്നെ ആൻറ്റിസെപ്റ്റിക് ആയിട്ടും അതുപോലെ തന്നെ മുറിവുണക്കാനുമൊക്കെയായിട്ട് ഉപയോഗിച്ചു പോരുന്നു. മുറിവുകളുള്ള ഭാഗത്ത് ഇതുകൊണ്ട് തൊടുമ്പോൾ അവിടുത്തെ സ്കിന്നിനെ ഇത് ടൈറ്റ് ആക്കുന്നു. അതുവഴി രക്തയോട്ടം പെട്ടെന്ന് തന്നെ നിർത്താൻ ഇതിന് സാധിക്കുന്നു. അതുമാത്രമല്ലാതെ അണുക്കളെ നശിപ്പിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ഇതിനുണ്ട്. കാഴ്ചയിൽ നമുക്കിത് കോട്സുമായി സാമ്യം തോന്നുമെങ്കിലും കോട്സിനേക്കാൾ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രിസ്റ്റലാണ് ഇത്. ആഫ്റ്റർ ഷേവ് ലോഷനുകളും കെമിക്കൽ ആൻറ്റിസെപ്റ്റിക്കുകളുമുള്ള ഈ കാലത്ത് ഒരുപക്ഷെ നിങ്ങൾക്കിത് ബാർബർ ഷോപ്പുകളിൽ കാണാൻ കഴിഞ്ഞേക്കില്ല. ഒരേ കല്ല് തന്നെ പലരിലും ഉപയോഗിക്കുന്നത് കൊണ്ട് HIV പോലുള്ള അണുബാധകൾ ഉണ്ടാവുമോ എന്നുള്ള ഭയം കാരണവും ഇന്നിത് പലരും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ 90s കിഡ്സിന് ഈ കല്ല് എന്നും ഒരു അത്ഭുതമാണ്.
ഇനിയൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് വായിക്കകത്ത് മുറിവുകളോ പുണ്ണോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് അത് വായിലിട്ട് കവളിക്കളയുന്നത് വളരെ നല്ലതായിരിക്കും. എനിക്ക് വായിനകത്തൊരു സർജറി കഴിഞ്ഞ സമയത്ത് ഞാൻ ചെയ്തിരുന്നു. ഡോക്ടറൊന്നും പറഞ്ഞിട്ടല്ല, ഞാൻ സ്വന്തം ചെയ്തതാണ്. പക്ഷേ അത് എന്തായാലും ബെനിഫിഷ്യലാണ്. ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാനുള്ള പ്രോപ്പർട്ടിയുള്ള ഒരു സാധനമാണ് നമ്മുടെ പൊട്ടാഷാലം.